Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ഹോളോഗ്രാമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുഞ്ഞിൻ്റെ ഒരു ഫേവറേറ്റ് ചാനലായിട്ടുള്ള കഡിൽ ക്ലൗഡ്സ് ഉണ്ട്. അവരുടെ ക്രാഫ്റ്റ് ഐഡിയാസൊക്കെ നോക്കി കുഞ്ഞു ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കാറുണ്ട്. ഇപ്പോൾ അടുത്ത അവിടെ അതിൽ വന്നിട്ടുള്ളൊരു വീഡിയോ ആണ് ഒരു ഹോളോഗ്രാം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം കണ്ടിട്ടുള്ള ഒരു ഷേപ്പിലൊരു പേപ്പർ കട്ട് ചെയ്തെടുത്ത് ഒരു ട്രാൻസ്പാരൻറ്റ് ഷീറ്റിൽ നിന്ന് അതേ ഷേപ്പിൽ നാല് പീസസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ടത് നമ്മളതിൻ്റെ ഓരോ സൈഡും ഇതുപോലെ തന്നെ ദേ സെല്ലോ ടേപ്പ് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ടത് അടുത്ത കട്ട് ചെയ്ത ഷേപ്പുമായിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്ത് ആ സെല്ലോ ടേപ്പ് മടക്കി കൊടുക്കുക. ഇങ്ങനെ നാലെണ്ണവും കൂടെ ജോയിൻ ചെയ്താലേ നമുക്കതൊരു എന്താ ഹോളോഗ്രാം ഷേപ്പിലായിട്ട് കിട്ടും. ഈ ഹോളോഗ്രാം നമുക്ക് ത്രീ ഡി ഫിഗേഴ്സൊക്കെ ത്രീ ഡി ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഹോളോഗ്രാം എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണട ഇല്ലാതെ തന്നെ കാണാം. എന്നിട്ട് നമ്മൾ യൂട്യൂബിൽ ഹോളോഗ്രാം വീഡിയോസ് സെർച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് അതിൻ്റെ മിഡിലായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള സംഭവം വെക്കുകയാണ് വേണ്ടത്. ഇപ്പം നൈറ്റിലാണ് കൂടുതലായിട്ട് നല്ല ക്ലിയറായിട്ട് കാണാനായിട്ട് സാധിക്കുക. ഇപ്പോൾ നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ഒരു നാല് ഇമേജാണ് ഫുൾ ചുറ്റിലുണ്ടാവുക. പക്ഷെ അതല്ലാതെ ഒരു ഫേക്ക് ഇമേജ് അതിൻ്റെ മിഡിലിൽ കുറച്ചിങ്ങനെ പൊന്തി അത് എന്താ പ്ലേ ആവുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഹോളോഗ്രാം വീഡിയോസ് ധാരാളം യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണാം കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ഹോളോഗ്രാമിൻ്റെ ഷേപ്പ് അതവിടെ മിഡിൽ പ്ലേസ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഈ നാല് ഇമേജസും കൂടി നമുക്കൊരു ത്രീ ഡി എഫക്റ്റ് തരുന്നത് പോലെ അത് എടുത്തു കഴിഞ്ഞാൽ കണ്ടോ അവിടെ ഒന്നുമില്ല. പക്ഷേ ഇത് എടുത്ത് വെച്ചിട്ട് നമുക്കതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ത്രീ ഡി ഇമേജായിട്ട് കാണാം എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. നൈറ്റിൽ നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. കുറച്ച് വെയിറ്റ് ചെയ്ത നൈറ്റിലെ വീഡിയോയും കാണിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നൈറ്റ് ആവാൻ കാത്തിരുന്നു കുഞ്ഞു. നൈറ്റിൽ വെച്ചപ്പോൾ നല്ലൊരു എഫക്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് വെച്ചപ്പോഴത്തേക്കും ബട്ടർഫ്ലൈ ഒക്കെ ശരിക്കും മുകളിൽ ഇങ്ങനെ പറക്കുന്നതായിട്ട്, അതുപോലെ ഇങ്ങനെ ലൈറ്റ്സ് തെളിയുന്നത്, സ്റ്റാർ വരുന്നത്, ഹേർട്ട് വരുന്നത്, ജെല്ലി ഫിഷ്, അങ്ങനെ കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു. ഹോളോഗ്രാം വീഡിയോസ് ധാരാളം ഉണ്ട്. അപ്പോൾ കുഞ്ഞുവിന് ഭയങ്കര കുഞ്ഞു തനിയെയാണ് ഇത് ഉണ്ടാക്കിയത്. അതിൻ്റേതായിട്ടുള്ള ആ ഷേപ്പിൽ ചില വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ അത് സക്സസ്ഫുള്ളായി. അവൾ ഭയങ്കര ഹാപ്പിയായി. ഞങ്ങൾ വീഡിയോ കോളൊക്കെ ചെയ്ത് കസിൻസിനൊക്കെ അവൾ കാണിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തു കേട്ടോ. ഇതാണ് അപ്പോൾ ഹോളോഗ്രാം. എല്ലാവരും ചെയ്ത് നോക്കണം. കഡിൽ ക്ലൗഡിനാണ് ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഉള്ളത്. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വേറൊരു വീഡിയോ ആയിട്ട് വരാം.